സ്കൈ ഗോൾഡ് നിലമ്പൂർ ഷോറൂം ആഘോഷിക്കുന്നു ആനിവേഴ്സറി സെലിബ്രേഷൻ. ഈ കാലയളവിൽ എല്ലാ പർച്ചേസുകൾക്കും പണിക്കൂലി 4% മാത്രം. ഈ ഓഫർ ജനുവരി 4 വരെ മാത്രം. Sky Gold, elegance of beauty, main road, Nilambur, also at Perinthalmanna and Ponnani.
വാണിയമ്പലം ടൗണിൽ സ്ഥാപിച്ച റെയിൽവേ ഹൈറ്റ് ഗേജിൽ വൈദ്യുതി ലൈനുകൾ തട്ടി ഷോക്കേൽക്കാൻ സാധ്യതയുണ്ടെന്ന് പരാതി. ഉയർന്ന വോൾട്ടേജ് പ്രവഹിക്കുന്ന വൈദ്യുതി ലൈനുകൾ ഇൻസുലേറ്റ് ചെയ്ത് സുരക്ഷ ഉറപ്പാക്കണമെന്ന് വാണിയമ്പലം സുസ്ഥിര വികസന സംഘം ആവശ്യപ്പെട്ടു. ഷൊർണൂർ നിലമ്പൂർ പാത വൈദ്യുതീകരിച്ചതിന്റെ ഭാഗമായാണ് റെയിൽവേ ക്രോസിംഗിന്റെ ഇരുഭാഗത്തും ഹൈറ്റ് ഗേജുകൾ സ്ഥാപിച്ചിട്ടുള്ളത്. ഇതിൽ ബസ് സ്റ്റോപ്പിന് നേരെ മുമ്പിൽ ഇരുമ്പ് ബീമിനാൽ നിർമ്മിച്ച ഹൈറ്റ് ഗേജിന് ഏതാനും ഇഞ്ച് മുകളിലൂടെയാണ് വൈദ്യുതി ലൈനുകൾ കടന്നുപോകുന്നത്. കാറ്റടിച്ചാലും മറ്റുമൊക്കെ വൈദ്യുതി ലൈനുകൾ ഇരുമ്പ് തൂണിൽ സ്പർശിച്ചാൽ താഴെ നിൽക്കുന്നവർക്ക് ഷോക്കേൽക്കാനുള്ള സാധ്യതയുണ്ട്. ഇതിനാൽ ലൈനുകൾ ഇൻസുലേറ്റ് ചെയ്ത് സുരക്ഷ ഉറപ്പാക്കണമെന്ന് വാണിയമ്പലം സുസ്ഥിര വികസന സംഘം ഭാരവാഹികൾ ആവശ്യപ്പെട്ടു.
ലൈന് വൈദ്യുതീകരണത്തിന്റെ ഭാഗമായിട്ട് വെച്ചിട്ടുള്ള ഒരു 8 ഗേജാണ് ഇത്. ഈ 8 ഗേജ് ഇത് നേരെ ലൈനിൽ പോകുന്നുണ്ട്, കറണ്ട് കമ്പി പോകുന്നുണ്ട്. ഏത് സമയത്തും ഇത് അപകടങ്ങൾ സംഭവിക്കാൻ സാധ്യതയുണ്ട്. നമ്മുടെ നാട്ടിലൊക്കെയുള്ള അപകടങ്ങൾ സംഭവിച്ചതിന് ശേഷം മാത്രമാണ് അധികാരികൾ കണ്ണു തുറക്കുന്നത്. ഇതിനൊക്കെ ഒരു പരിഹാരം എന്നുള്ളത് ഞങ്ങൾക്ക് നാട്ടുകാർക്ക് നിർദ്ദേശിക്കാനുള്ളത്, ഈ 8 ഗേജിന്റെ മുകളിൽ ഫൈബർ വെച്ചുകൊണ്ട് കവർ ചെയ്യുകയോ അല്ലെങ്കിൽ ഈ ലൈനിനെ PVC pipe ഉപയോഗിച്ചുകൊണ്ട് കവർ ചെയ്യുകയോ ചെയ്താൽ അപകടം വരുന്നതിന് മുന്നേ തന്നെ ആളുകളെ ഇത് രക്ഷപ്പെടുത്താൻ കഴിയും. കാരണം നൂറുകണക്കിന് ആളുകൾ ഈ ബസ് സ്റ്റോപ്പ് ഉപയോഗിക്കുന്നത് കൊണ്ട് ഇത് അപകടം ഉണ്ടാകാനുള്ള സാധ്യതയാണ്. പല സമയങ്ങളും ഈ 8 ഗേജിനെ മുട്ടിരുമ്മിക്കാണ്ട് വാഹനങ്ങൾ പോയിട്ടുണ്ട്. ഭയങ്കര ശബ്ദത്തോടെ ഉണ്ടാകുന്ന അപകടം ഉണ്ടായിട്ടുണ്ട്. ഈ 8 ഗേജ് വാഹനങ്ങൾ മുട്ടിയിരുമ്മിക്കാണ്ട് 8 ഗേജിന് തന്നെ ഡാമേജ് സംഭവിച്ച അവസ്ഥ.
അപകടത്തിന് കാത്തു നിൽക്കാതെ പ്രശ്നം പരിഹരിക്കണമെന്നും ഇല്ലെങ്കിൽ ജനകീയ പ്രക്ഷോഭം ഉൾപ്പെടെ സംഘടിപ്പിക്കുമെന്നും സുസ്ഥിര സംഘം ഭാരവാഹികളായ പട്ടിക്കാടൻ സമദ്, ഫൈസൽ മോയിക്കൽ, ഒ ഷാജഹാൻ, ഒ എ ബഷീർ, ടി പി മനാഫ് എന്നിവർ പറഞ്ഞു. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.